ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാമേ. അപ്പം ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് നമ്മുടെ രേവതിയുടെ കടയുണ്ടല്ലോ, ശ്രുതിയും ചന്ദ്രയും കൂടി ചേർന്ന് മുനിസിപ്പാലിറ്റിയിലൊക്കെ വിളിച്ചു പറഞ്ഞ് അവരെല്ലാവരും വന്ന് കട എടുത്തുകൊണ്ട് പോയി. നമ്മുടെ രേവതി ഭയങ്കര സങ്കടത്തിലാണ്. രേവതിക്ക് നമ്മുടെ സച്ചി വെച്ചു കൊടുത്ത കടയാ, രേവതിയുടെ ആകെ ജീവിത വരുമാന മാർഗമാണ്. അത് തകർത്ത ചന്ദ്രയോടും ശ്രുതിയോടും രേവതി ഒരിക്കലും ക്ഷമിക്കില്ല. പക്ഷെ അവരാണത് തകർത്തതെന്ന് അറിയില്ല. അവരാണ് ഈ ഒരു വൃത്തികെട്ട നെറികെട്ട പരിപാടി ചെയ്തതെന്ന് നമ്മുടെ രേവതിക്ക് അറിയില്ല. വേറെ ആരോ പരാതി കൊടുത്തു എന്നാണ് ആ ഒരു കോർപ്പറേഷൻകാരൊക്കെ വന്ന് പറഞ്ഞത്. അപ്പൊ ഏതായാലും നമ്മുടെ സച്ചിയാണ് പിന്നെ അടുത്ത ഇതിൽ എത്തുന്നത് കേട്ടോ. അടുത്ത സീനിൽ സച്ചി എത്തുകയാണ്. സച്ചി എത്തുമ്പോൾ അവിടെ കടയില്ല. അയ്യോ, വെപ്രാളപ്പെട്ട് ഓടി വരികയാണ്. ജീവനും പ്രാണനും ഒക്കെ കളഞ്ഞ് തന്റെ കട കാണുന്നില്ല അവിടെ. തന്റെ ഭാര്യയ്ക്ക് വെച്ചു കൊടുത്ത കട അവിടെ ഇല്ല. ഓടി വന്നില്ലേ. രേവതിയാണെ ഭയങ്കര കരച്ചിൽ അവിടെ നിന്ന്. അപ്പോഴത്തേക്ക് സച്ചി അങ്ങ് ഓടി ചെന്നു. അപ്പൊ രേവതിയുടെ കൺട്രോള് സകലതും പോയി നമ്മുടെ സച്ചിനെ കണ്ടത്. ഓടി ചെന്ന് സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്ത് പറ്റി രേവതി നിനക്ക്, എന്താ കട എന്തിയെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. രേവതിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, ഇടറാനേ പറ്റുന്നുള്ളൂ. സ്വരത്തിന് ആ ഒരു ഇടർച്ച മാത്രമേ ഉള്ളൂ, വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഏങ്ങി ഏങ്ങി കരയാ. എന്താ എന്താ രേവതി നീ പറ, എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രനും ആ ഒരു സമയം വരികയാണ്. രവീന്ദ്രനും വന്നു. മോനെ അത് പിന്നെ അല്ല അച്ഛ, കട എന്തിയെ, കട എന്തിയെ, നമ്മുടെ കട എന്തിയെ, അത് കാണുന്നില്ലല്ലോ, എന്താ സംഭവിച്ചത്, ആരാ എന്റെ കട തല്ലി തകർത്തത്, ആരാണെങ്കിലും അവന്മാരെ ഇന്ന് ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യത്തിന്റെ എക്സ്ട്രീം ലെവൽ എത്തിക്കഴിഞ്ഞു നമ്മുടെ സച്ചി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ അടങ്ങ്, വേറെ ആരുമല്ല കട നശിപ്പിച്ചത്, ആരും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, കട കോർപ്പറേഷൻകാർ വന്ന് കൊണ്ടുപോയതാണെന്ന് പറഞ്ഞു. എന്തിനാ എന്റെ കടയെ തൊടാൻ ആരാ പറഞ്ഞത്, എന്റെ കടയാണത്, അത് തൊട്ട് കളിക്കാൻ ആര് പറഞ്ഞു, ആരവർക്ക് അനുവാദം കൊടുത്തു, ഞാനിത് സമ്മതിച്ചു തരില്ല, ആരാണെങ്കിലും അവനെ ഞാൻ ഇന്ന് ചെന്ന് കുത്തും കൊല്ലും കീറും വെട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ ഇറങ്ങി വരിക. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതേ സച്ചി, സച്ചി കിടന്ന് തുള്ളിയിട്ട് യാതൊരു കാര്യവുമില്ല. അതെ, ആ കട പെർമിഷനോട് കൂടിയല്ലല്ലോ സച്ചി വെച്ചത്. ഞാൻ കട വെക്കാൻ ആരോട് പെർമിഷനാ ചോദിക്കേണ്ടത്? എനിക്കൊരു കട വെക്കാൻ ആരോടും പെർമിഷൻ ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ വീട്ടിന്റെ റോഡ് സൈഡിൽ കട വെച്ചതിന് ഇവിടെ ആർക്കാ ഖേദം, അതൊന്നും എനിക്ക് അറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ പറയുന്നത് മുഴുവനായിട്ട് കേൾക്കുക, ഇങ്ങനെ കടകളൊക്കെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പെർമിഷൻ ലൈസൻസ് ഒക്കെ വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ആരോ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്, അത് പ്രകാരം കോർപ്പറേഷൻകാർ വന്നിട്ട് കട എടുത്തുകൊണ്ട് പോയതാണ്. ഓഹോ, ആര് വിളിച്ച് പരാതി പറഞ്ഞു? ഇല്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും കിടന്ന് അലറുക. അപ്പോഴേക്ക് വീണ്ടും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഷോ സച്ചി, സച്ചി എന്താ ഈ പറയുന്നത്? ദേ ഒരു കട തുടങ്ങണമെങ്കിൽ അങ്ങനെ വെറുതെ തുടങ്ങിയാ പറ്റുമോ? ഞാനും ഒരു ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങിയിട്ടുള്ള ആള് തന്നെയാണ്. അതിന് കുറേ സ്റ്റേജുകളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്തിട്ട് വേണം കടയൊക്കെ തുടങ്ങാനായിട്ട്. അല്ലാതെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ടൊരു കട വെക്കാന്നൊക്കെ പറഞ്ഞാലേ അത് അനുവദിക്കുന്നതല്ല. പ്രത്യേകിച്ച് നമ്മുടെ സ്ഥലത്താണെങ്കിൽ പോലും ഒരു കട തുടങ്ങണമെങ്കിൽ പെർമിഷൻ എടുക്കണം, ലൈസൻസ് വേണം. അല്ലാതെ ഇങ്ങനെയൊക്കെ കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആരും അംഗീകരിച്ച് തരില്ല. ഇതിന് നമ്മുടെ ഗവൺമെന്റിനോട് നമ്മൾ ഉത്തരവാദിത്തം പറയണം, അത് നമ്മൾ കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി വീണ്ടും ദേ പൗഡർ എടുത്ത് കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്ക് അറിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വീണ്ടും ഇങ്ങനെ രോക്ഷോകുലനായിട്ട് കിടന്ന് ഭയങ്കര ഒച്ചപ്പാട് സച്ചി. രേവതിക്കാണെങ്കിൽ ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല. രേവതി ആണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് മാറി നിന്ന് മോങ്ങുക എന്നുള്ളതല്ലാതെ രേവതിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ലല്ലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, മോളെ ശ്രുതി, നീ എന്തിനാടി ഈ വിവരമില്ലാത്തതിനോടൊക്കെ കിടന്ന് പറയുന്നത്? ഒരു കാര്യമില്ല. ഇവനും വിദ്യാഭ്യാസമില്ല, ഇവക്കും വിദ്യാഭ്യാസമില്ല. രണ്ടുപേരും ചേരേണ്ടത് തമ്മിൽ ചേർന്നു. രണ്ടുപേർക്കും എന്തെങ്കിലും അറിയാമോ? പിന്നെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഈ ലൈസൻസ് എന്താണ്, പെർമിഷൻ എന്താണ് എന്ന് പോലും അറിയത്തില്ലാത്ത ഇവനോടൊക്കെ എന്തിനാ ശ്രുതി നീ സംസാരിക്കുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്ന് സച്ചി പറഞ്ഞു, ദേ മിണ്ടാതിരുന്നോണം, അമ്മയാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഞാനിവിടെ സഹിക്കിട്ട് നിൽക്കുക. ആഹാ, സമ്മതിച്ചു തരില്ല ഞാൻ. ആരാണ് എൻ്റെ കട തകർത്തതെങ്കിലും അവരെനിക്ക് കട വെച്ച് തന്നോണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്ന് അലറാൻ തുടങ്ങുക. അപ്പൊ സച്ചിയോട് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ സമാധാനമായിട്ട് ഞാൻ പറയുന്നത് കേക്ക്. നമുക്കിങ്ങനെ റോഡിലും റോഡ് സൈഡിലും ഒന്നും കട വെക്കാനുള്ള അനുമതിയില്ല. അങ്ങനെ അനുമതി കിട്ടണമെങ്കിൽ തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റിയിലോ ഒക്കെ ചെന്ന് നമ്മൾ അനുവാദം മേടിക്കണം. അവർ നമുക്ക് ലൈസൻസ് തരണം. ഇല്ലാതെ ഒരിക്കലും നമുക്ക് പെർമിഷൻ ഇല്ലാതെ ഇങ്ങനെ ഒരു കട വെക്കാൻ പറ്റില്ല. അതിപ്പോ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ, അല്ല ഇതാരാ ഇപ്പം കൊണ്ടുപോയി പരാതി കൊടുക്കാൻ? ഇത്ര ദിവസം ഇവിടെ ആരും പരാതി കൊടുക്കാനില്ലായിരുന്നല്ലോ. ആ കട ഇവിടെ തുടങ്ങിയിട്ട് 3-4 മാസമായി, ഇപ്പോഴാണോ പരാതി കൊണ്ട് കൊടുക്കേണ്ടത്? അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അതിപ്പം നമുക്കറിയില്ലല്ലോ. അല്ല പരാതി കൊടുത്ത ആരാണെന്ന് അച്ഛൻ ചോദിച്ചില്ലേ? അത് പിന്നെ പരാതി കൊടുത്തതൊന്നും ആരാന്നൊന്നും അവർ പറയില്ല. അതങ്ങനെയാണ്, പരാതി പെട്ടി കൊണ്ട് ആരേലും പരാതി ഇടും. അത് അഡ്രസ്സും ഇതൊന്നും വെച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. ആ ഒരു പരാതി അവർ കണ്ടു, അത് അവരന്വേഷിച്ചു, ശരിയാണെന്ന് അവർ അറിഞ്ഞു, അതുകൊണ്ട് അവർ കട പൊളിച്ചുകൊണ്ട് പോയി. ഇനിയിപ്പം നമ്മൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മളവിടെ ഫൈൻ ചെന്ന് കെട്ടുവാണെങ്കിൽ നമുക്ക് ആ കട തിരിച്ചു കിട്ടും. പക്ഷെ മോനെ ഇനി ആ കട അവിടെ വെക്കാൻ പറ്റില്ല, വേറെ എവിടെയെങ്കിലും പെർമിഷൻ എടുത്തേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ രേവതി വീണ്ടും കരയാൻ തുടങ്ങാണ് കേട്ടോ. അപ്പൊ രേവതി, എന്ത് ചെയ്യാനാ, ഞാൻ ഒന്ന് പച്ച പിടിച്ചു വന്നതാ, ഒന്ന് പറക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അതിനു മുമ്പ് കാർമേഘം കൊണ്ട് ഇരുണ്ട് മൂടിയില്ലോ, എനിക്ക് പറക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഞാൻ എന്താ സച്ചേട്ടാ ചെയ്യേണ്ടത്? നമ്മളൊന്ന് പച്ച പിടിച്ച് വന്നതല്ലേ, ഞാനിനി എന്താ ചെയ്യുന്നത്? എനിക്കൊരു വരുമാന മാർഗം ഉണ്ടോ? എൻ്റെ കട, അതും സച്ചേട്ടൻ എനിക്കിട്ട് തന്നെ കട, അത് പോയില്ല സച്ചേട്ടാ, സഹിക്കാൻ പറ്റുന്നില്ല സച്ചേട്ടാ, അത്രമാത്രം വിഷമമുണ്ട് എനിക്ക്. ആരാ ഈ ക്രൂരത നമ്മളോട് ചെയ്തത്? നമ്മൾ എന്ത് തെറ്റാ ചെയ്തത്? ഞാനാണെങ്കിൽ അവിടെ ഒരു വേസ്റ്റ് പോലും ഇടില്ലായിരുന്നു. അതൊക്കെ കൊണ്ടുപോയി ഞാൻ വേറെ സ്ഥലത്താ കളഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ അത്രയ്ക്ക് വൃത്തിയായിട്ട് സൂക്ഷിച്ചോണ്ടിരുന്നല്ലേ. രേവതി, നീ കരയാതെ, നീ അങ്ങനെ കരഞ്ഞ് തളർന്നു പോകരുത്.
ഒരു വഴി അടഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വഴി തുറക്കും. അങ്ങനെയാണല്ലോ. ഒരു വഴി ഇപ്പം നമുക്ക് അടഞ്ഞു, ഇനി അടുത്ത വഴി എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ തുറക്കും. നമ്മൾ ഒരുമിച്ച് നിന്നാലേ നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല രേവതി. ഇതിനു പിന്നിൽ ആരാണ്, ഇതിനു പിന്നിൽ എന്താണ് എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ ചിറകുകളെ ആർക്കും കണ്ടിക്കാൻ പറ്റില്ല. ചിലപ്പോ കാർമേഘം വന്ന് നീ പറഞ്ഞതുപോലെ ഇരുണ്ട് മൂടിയേക്കാം. പക്ഷേ ഒരു ദിവസം കാർമേഘം തെളിയും. എപ്പോഴും ഇരുണ്ട് മൂടിക്കിടക്കുവോ? ഇല്ലല്ലോ. ആ തെളിയുമ്പം നമ്മൾ ഇതിലും ശക്തിയോടുകൂടി പറക്കും. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് പറയുന്നത്, ഓഹോ പറക്കുന്നോ, എവിടെ പറക്കും? അതേ, ഈ കുരുവികൾക്ക് പറക്കാൻ ഭയങ്കര ആഗ്രഹമാ. ഈ കുരുവികൾ ഒരു മരത്തിന്റെ ഒപ്പം ചിലപ്പം പറക്കുമായിരിക്കും. അതിനു മണ്ടേ പറന്നു കഴിഞ്ഞാലേ അതിന്റെയൊക്കെ ചിറക് ഒടിഞ്ഞു പോകും. അതുപോലെ ഒരു കുരുവിയാടാ നീയും നിന്റെ ഭാര്യയും. ഒത്തിരി പറക്കാൻ മോഹിക്കല്ലേ? അങ്ങനെ പറക്കാൻ മോഹിച്ചു കഴിഞ്ഞാലേ ചിലപ്പം പെട്ടെന്ന് വന്ന് താഴെ വീണെന്നിരിക്കും. പിന്നെ ഒരിക്കലും പറക്കാൻ പറ്റിയെന്ന് വരില്ല. അതിന്റെ തുടക്കമായിതെന്ന് കൂട്ടിക്കോ എന്ന് നമ്മുടെ ചന്ദ്ര പറഞ്ഞിട്ട് ചന്ദ്ര അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ വീണ്ടും നമ്മുടെ രേവതി കരയും. അപ്പൊ സച്ചി പറയുന്നു, പോട്ടെ രേവതി, നീ സമാധാനപ്പെട്, സാരമില്ല, നമുക്കിതും ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഇപ്പം ഒരു കട പോയി, നിന്റെ കട പോയി, നമുക്കിതിന് പകരം വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം. അല്ല സച്ചേട്ടാ, സച്ചേട്ടൻ ആഗ്രഹിച്ച് എനിക്ക് ഇട്ടു തന്ന കടയല്ലേ, അത് പെട്ടെന്ന് ഇല്ലാതായപ്പോഴേ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല സച്ചേട്ടാ. എനിക്കറിയാം, സമാധാനപ്പെടുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിനക്ക് ഞാനില്ലേ, നീ വിഷമിക്കണ്ട രേവതി, നിനക്ക് വിഷമമൊന്നും വേണ്ട. നിന്റെ ഈ ചിറകുകൾ ആർക്കും കണ്ടിച്ചു കളയാൻ പറ്റില്ല. നിന്റെ ഈ ചിറകുകൾ എന്നും പറന്നുകൊണ്ടേയിരിക്കും, ഉയർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഈ മാങ്ങയുള്ള മാവിലല്ലേ ആൾക്കാർ കല്ല് വെച്ച് എറിയത്തുള്ളൂ. അതുപോലെ പറക്കുന്ന പക്ഷീനെ കല്ല് വെച്ച് എറിഞ്ഞ് താഴെ വീഴ്ത്താൻ വേണ്ടി ആൾക്കാർ നോക്കത്തുള്ളൂ. അതുപോലെയാന്ന് നീ കരുതിയാൽ മതി. നീ ഇനി ഇതിലും ഉയരത്തിൽ പറക്കാൻ പോവാ. ദേ എന്ത് വന്നാലും അത് നല്ലതിന് എന്ന് നമ്മൾ ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിനെ ഇങ്ങനെ സമാധാനപ്പെടുത്താട്ടോ സച്ചി. എങ്കിലും അന്നത്തെ ദിവസം രാത്രി നമ്മുടെ രേവതിക്ക് കിടന്നുറങ്ങാനേ പറ്റിയിട്ടില്ല. അതുപോലെ നമ്മുടെ രേവതി ഭയങ്കര സങ്കടത്തോടും വിഷമത്തോടും ഒക്കെ കൂടിയാണ് കിടക്കുന്നത് കേട്ടോ. രേവതിയുടെ വിഷമം രേവതിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. രേവതിക്ക് ചുമ്മാ ഇരിക്കാനൊന്നും ഇഷ്ടമല്ല. അല്ലെങ്കിലും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ചുമ്മാതിരിക്കാൻ ഇഷ്ടമല്ലല്ലോ. നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, വെറുതെ എന്തിനാ ഈ ടൈം വീട്ടിലിരുന്ന് കളയുന്നത്? അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ഏർപ്പെടണം. അടുക്കള ജോലി മാത്രമല്ല, നമുക്കും ചെയ്യാൻ പറ്റുന്ന പല പല ജോലികളുണ്ടല്ലോ. ഷോ കാട് കയറിപ്പോയി, പോട്ടെ, അതവിടെ നിൽക്കട്ടെ കേട്ടോ. നമുക്ക് സീനിലേക്ക് കടക്കാം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം രാത്രിയായി. നേരെ രാത്രിയായിട്ട് പിന്നെ നേരം പരപര പരപര വെളുക്കുന്നു. ഇതിനിടയിലാണെങ്കിലോ നമ്മുടെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. രണ്ടുപേർക്കും ഇപ്പൊ അവിടെ ഒരു പടക്കം പൊട്ടിച്ചാലോ ഒരു ഗുണ്ടിട്ടാലോ എന്നൊക്കെ തോന്നുന്നുണ്ട്. അത്രമാത്രം സന്തോഷമാണേ. നമ്മുടെ രേവതിയുടെ കഞ്ഞിയിൽ മണ്ണ് വാരി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടുന്ന സന്തോഷം ചില്ലറ സന്തോഷമല്ലല്ലോ ശ്രുതിക്ക്. അപ്പൊ അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി അന്ന് രണ്ടുപേരും നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങി. നമ്മുടെ രേവതിയുടെ ഉറക്കം നഷ്ടപ്പെട്ടെങ്കിലും ചന്ദ്രയുടെയും ശ്രുതിയുടെയും ഉറക്കം നഷ്ടപ്പെട്ടിട്ടില്ല. നല്ല വൃത്തിയായിട്ട് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങി എന്ന് പറയുന്നതാണ് നല്ലത്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ടാണ് നേരം പരപരാ വെളുക്കുന്നു. വെളുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചണിലേക്ക് നമ്മുടെ ചന്ദ്ര വരികയാണ്. ഓ, ഇതുവരെ ഇവിടെ ചായയൊന്നും ആയില്ലേ, കാപ്പിയൊന്നും ആയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും ആരെയും കാണുന്നില്ല. ഇതെന്തു പറ്റി, അവക്കിന്ന് പൂക്കടയിൽ പോകണ്ടല്ലോ, പിന്നെന്താ അവള് അടുക്കളയിൽ കയറാതെ ഇത് എവിടെ പോയതാ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് അവളുടെ അടുത്തേക്ക്, രേവതിയുടെ അടുത്തേക്ക് ചെല്ലാൻ നോക്കിയപ്പോ രേവതി എണീറ്റ് വരുന്നതേ ഉള്ളൂ. കാരണം രാത്രി രേവതി നന്നായിട്ട് ഉറങ്ങിയിട്ടില്ല, കാരണം ക്ഷീണം കാരണം ഉറങ്ങിയില്ല. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ചന്ദ്ര, ഓഹോ തമ്പുരാട്ടി എണീറ്റ് വരുന്നതേ ഉള്ളോ, അല്ല പൂക്കാരി കടക്കാരി, നിന്റെ കടയും പൂക്കളൊക്കെ നഷ്ടപ്പെട്ട കാര്യം നീ മറന്നുപോയോ? അതുകൊണ്ടാണോ നീ അടുക്കളയിലൊന്നും കയറാതെ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്? എണീറ്റ് എണീറ്റ് മര്യാദയ്ക്ക് പോയി അടുക്കളയിൽ കയറിക്കോ, ഇനി നീ പഴയ രേവതിയാ. ദേ ചിലവർക്ക് ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചിലവർക്ക് ചില ജോലി. ഇപ്പം ശ്രുതിക്ക് കണ്ടില്ലേ, അവക്ക് ബ്യൂട്ടി പാർലർ നടത്തി നന്നായിട്ട് ജീവിക്കാൻ അവക്കറിയാം, അത് അവക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രുതിനെ വർഷേനെ കണ്ടില്ലേ, വർഷയ്ക്ക് ഡബിങ് സ്റ്റുഡിയോയിൽ പോയി ഡബ് ചെയ്ത് നല്ല ചിക്കിളി ഉണ്ടാക്കാൻ അറിയാം. നിനക്ക് എന്തറിയാം, ഈ അടുക്കള കിടന്ന് ഉരുളുക, ഇതാടീ നിന്റെ വിധി നിന്റെ ഗതി, നീ എന്നും ഈ അടുക്കള കിടന്ന് ഇങ്ങനെ ഉരുളണം, അതാണ് നിനക്ക് വിധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മോള് പെട്ടെന്ന് പോയി അടുക്കളയിൽ പോയി രാവിലെ മുതൽ കാപ്പിയൊക്കെ ഇട്ടെല്ലാം റെഡിയാക്കി വെച്ചേ. ഇനി നീ ഇവിടുത്തെ അടുക്കളക്കാരിയാ. നിനക്ക് ഭയങ്കര നാക്കായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. നീ എന്താ എന്നോട് പറഞ്ഞത്? എന്റെ നാക്കിന്റെ നീളം അളന്നു നോക്കാനല്ലേ? കാണിച്ചേടി നിന്റെ നാക്ക്. ഞാനേ ഇപ്പൊ സ്കെയിലോ അല്ലെങ്കിൽ പിന്നെ ടേപ്പോ എടുത്തോണ്ട് വരാം, നിന്റെ നാക്കിന്റെ നീളം എന്തോരം ഉണ്ടെന്ന് ഞാൻ അളന്ന് നോക്കാം എന്ന് പറഞ്ഞു രേവതീനെ അങ്ങ് കളിയാക്കി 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 കൊല്ലുവാണ് കേട്ടോ. രേവതിക്ക് ഒന്നും പറയാനില്ല. രേവതി എന്ത് പറയാനാണ്? രേവതിക്ക് ഒന്നും പറയാനില്ല. രേവതി മിണ്ടാതിരിക്കുക. ഏതായാലും ചന്ദ്ര പറഞ്ഞു പെട്ടെന്ന് ചെന്ന് കാപ്പി ഇടാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി പതുക്കെ മിണ്ടാതെ എണീറ്റ് പോയി നേരെ കിച്ചണിൽ ചെന്ന് ജോലി ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ പൂക്കടയുടെ കാര്യം വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മ വരികയും സങ്കടം വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ കിടന്ന് അലച്ചോണ്ടിരിക്കുക. അപ്പൊ സച്ചി ഇങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വരുമ്പോഴത്തേക്ക് ചന്ദ്രയുടെ അലപ്പാ കേൾക്കുന്നത്. ചന്ദ്ര അലക്കുന്നത് കേട്ടിട്ട് അതും രേവതിയോടാണല്ലോ. ഹോ, നിനക്കിനി ഇതേ വിധിച്ചിട്ടുള്ളടി, നീ അങ്ങനെയാടി ഇങ്ങനെയാടി, നിനക്കൊന്നും നല്ല ജീവിതം പറഞ്ഞിട്ടില്ലടി, നീയെന്നും അടുക്കളക്കാരി ആയിരിക്കണം നാടി ദൈവത്തിന്റെ തീരുമാനം, നീ എന്നും ഇവിടുത്തെ അടുക്കളക്കാരി തന്നെയാടി, അടുക്കളക്കാരി കയറി രാജകുമാരി കളിക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കൂടി, ദൈവം തന്ന ശിക്ഷയാടി നിനക്ക്, നീ ഒരു മൂദേവിയാടി ആദേവിയാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്നപ്പോഴാണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി പറഞ്ഞു, ചി നിർത്തുന്നുണ്ടോ നിങ്ങൾ, കുറെ നേരമായാലും ഇവിടെ കിടന്ന് ചിലയ്ക്കാൻ തുടങ്ങിയിട്ട്. അതെ, ഇവള് മാത്രം ഇവിടെ വേലക്കാരിയായിട്ടുള്ളോ? ഇവള് ഇവിടത്തെ ആരാന്ന് പറഞ്ഞ വേലക്കാരി. ഇവള് വേലക്കാരിയല്ല, ഞാൻ കെട്ടിക്കൊണ്ട് വന്ന എന്റെ ഭാര്യയാണ്. അവൾ എനിക്ക് വേണ്ടി ചിലപ്പോൾ ഇവിടെ ജോലി ചെയ്യും. പിന്നെ ഞാൻ ഇവിടുത്തെ അംഗമാണല്ലോ, നിങ്ങൾ ഇവിടുത്തെ അംഗമാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ചിലപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലാതെ അവളോട് അത് ചെയ്യ് ഇത് ചെയ്യ് എന്നും പറഞ്ഞ് അവളെ പണികൾ അടിച്ചേൽപ്പിക്കാനുള്ള അധികാരമൊന്നും നിങ്ങൾക്ക് ആരും തീരെഴുതി തന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ, ഓ കെട്ടിയോളെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടില്ലേ, എന്തായിടാ നിന്റെ കെട്ടിയോളുടെയും അഹങ്കാരത്തിനല്ലേടാ എട്ടിന്റെ പണി നിനക്ക് കിട്ടിയത്, എട്ടിന്റെ പണി നിനക്ക് ദൈവം തന്നത്. അപ്പൊ സച്ചി പറഞ്ഞു, ഈ എട്ടിന്റെ പണി ദൈവമാണോ അതോ ഇനിയിപ്പം വേറെ ആരെങ്കിലും ആണോ തന്നതെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം പതിയെ. അതിനെക്കുറിച്ച് കൂടുതൽ ആരും ഇവിടെ പറയുമൊന്നും വേണ്ട. രേവതി ഇവിടെ വാ. രേവതി, രേവതി എനിക്ക് ഡ്രസ്സൊക്കെ തേച്ച് വെച്ചേ, എന്നിട്ട് ബാക്കി പണി മതി. ആദ്യം നീ എൻ്റെ കാര്യം ചെയ്യുക. അത് പിന്നെ സച്ചിട്ട ചായയൊക്കെ ഇട്ടിട്ട് വേണ്ട, ഇപ്പൊ ചായ നീ തൽക്കാലം ഇടണ്ട. അല്ല, ഇവിടെ ചായ കുടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, കുടിക്കാൻ തോന്നുന്നവർക്ക് രണ്ട് കൈ തന്നിട്ടുണ്ടല്ലോ, വികലാംഗരാരും ഇവിടെ ഇല്ലല്ലോ, അപ്പൊ പിന്നെ ചായ എടുത്ത് കുടിച്ചോളൂ, നീങ്ങ വന്ന രേവതി എന്നും പറഞ്ഞ് നമ്മുടെ രേവതിനെയും വിളിച്ചോണ്ട് പോവാണ്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി വന്നിട്ട്, അതെ എനിക്കിതുവരെ ചായ കിട്ടിയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നിനക്ക് ചായ കിട്ടിയില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നിന്റെ ഭാര്യ ഉണ്ടല്ലോ, ചെന്ന് വിളിക്ക്, വിളിച്ചിട്ട് ചായ ഇട്ട് തരാൻ പറ. അത് പിന്നെ നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകണ്ടേ? ഓ പിന്നെ ഒരു ബ്യൂട്ടി പാർലർ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതെ നിന്റെ കെട്ടിയോക്ക് മാത്രമല്ലേ ഇവിടെ ജോലിയില്ലാത്തുള്ളൂ, ശ്രുതിക്കും വർഷങ്ങൾക്കൊക്കെ ജോലിയുണ്ട്. അല്ല അമ്മയ്ക്ക് വല്ല ജോലിയുണ്ടോ? ഇല്ലല്ലോ. ചെന്ന് മകനെ ചായയോ ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റോ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കട്ടോ, എന്റെ ഭാര്യനെ ആരുടെ മേലക്കാരിയാക്കാനല്ല ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രയ്ക്ക് നല്ല തിരിച്ചടി കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇനി കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതിലും മനോഹരമാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രയും ശ്രുതിയും രേവതിക്ക് പണിതിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമ്മുടെ സച്ചിക്ക് നല്ല രീതിയിൽ പണിയാൻ അറിയാം. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ജനറൽ പ്രമോയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൽ ഞാൻ ഫുൾ വിശേഷം പറഞ്ഞിട്ടുണ്ട് അടുത്ത ആഴ്ചയിലെ, അതിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കണ്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിയോളൂ. അപ്പം ഇന്നത്തെ കഥ അവസാനിപ്പിക്കുകയാണ്. അപ്പം നാളെ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടായിരിക്കും വിശേഷം അവസാനിക്കുന്നത്. അപ്പം നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.